സിറ്റി ഹീറോ ഷൊർണൂരിൽ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം ആകർഷകമായ ഓഫറുകളിലൂടെ. വാഹനങ്ങൾക്ക് 5000 രൂപയുടെ എക്സ്ചേഞ്ച് ഓഫർ, ഒപ്പം ക്യാഷ് ഓഫറും. City mobiles, bypass road, Shoranur.
പച്ചക്കറി ചെടിച്ചട്ടി വിതരണം വൈകുന്നതിനെ ചൊല്ലി ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ബഹളം. ഗുണഭോക്തൃ വിഹിതം വാങ്ങി ഒരു വർഷത്തോളമായിട്ടും പദ്ധതി നടപ്പിലാക്കാത്തതിനെ ചൊല്ലിയായിരുന്നു ബഹളമുണ്ടായത്.
കൊടുത്തിട്ടില്ല. ആ കാര്യം ഇവിടെ പറയുമ്പോൾ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഇവിടെ പൈസ മേടിച്ച അതിന്റെ ഉത്തരവാദിത്തം നഗരസഭയ്ക്ക് ഇല്ലാത്തതുകൊണ്ടാണ് കൊടുക്കാത്തത്. അതുകൊണ്ടാണ് ആശയം കൊടുക്കാത്തത്. ഒരു ഭരണം കേൾക്കാനില്ല. നിങ്ങൾ പറയുമ്പോ നിങ്ങളിത് കൊടുത്ത് നിങ്ങൾ എന്ത് തീരുമാനിച്ച് നടപ്പിലാക്കിയത് പറ. നടപ്പിലാക്കേണ്ട ആശയം നൽകി.
നഗരസഭയുടെ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവൻ മുഖേന നടപ്പാക്കാൻ ലക്ഷ്യമിട്ട പദ്ധതിയാണ് വൈകുന്നത്. പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൃഷി ഓഫീസ് മുഖേന ഗുണഭോക്താക്കൾക്ക് ചട്ടികൾ വിതരണം ചെയ്യുന്നത് വൈകുന്ന വിഷയമാണ് അടിയന്തര കൗൺസിൽ യോഗത്തിൽ ചർച്ചയായത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ പദ്ധതി ഗുണഭോക്തൃ വിഹിതം വാങ്ങി ഇതുവരെയും നടപ്പായില്ലെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. 500 രൂപ ഗുണഭോക്തൃ വിഹിതത്തിന് 10 ചട്ടികളും നിറയ്ക്കാനുള്ള വളമിശ്രിതവും വിത്തുകളും നൽകുന്നതാണ് പദ്ധതി. ഒരു വാർഡിൽ നിന്നും 20 ഗുണഭോക്താക്കൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. പദ്ധതിക്കായി 15 ലക്ഷം രൂപയാണ് നഗരസഭ വകയിരുത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് പച്ചക്കറി കൃഷി ഉൽപാദന ഉപാധികൾ നൽകാത്തതിനെ ചൊല്ലി ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചതായും ഒക്ടോബർ 10-ന് മുൻപായി എല്ലാ വാർഡുകളിലും പച്ചക്കറി ഉൽപാദന ഉപാധികൾ വിതരണം ചെയ്യുമെന്നും നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും യോഗത്തിൽ അറിയിച്ചു. Right vision news, Ottapalam.